വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ തുടങ്ങും. ലീഗ് അഹോരാത്രം പ്രവർത്തിച്ചുവെന്ന് P K Basheer M L A പറഞ്ഞു. എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്നും നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ അനുമതി ലഭിച്ചുവെന്നും P K Basheer M L A പറഞ്ഞു. പുനരധിവാസത്തിന് ലീഗ് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട്. ലീഗിന്റെ ഭവന സമുച്ചയ പദ്ധതിക്ക് വേണ്ടി പല ഭൂമികളും നോക്കിയിരുന്നു. പലതിനും നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അഞ്ചു പാർട്ടികളുടെ കയ്യിൽ നിന്നാണ് പതിനൊന്ന് ഏക്കർ ഭൂമി വാങ്ങിയത്. ആ ഭൂമിക്കും പലരും നിയമപ്രശ്നങ്ങൾ പറഞ്ഞു. എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്നും നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ അനുമതി ലഭിച്ചുവെന്നും P K Basheer M L A കൂട്ടിച്ചേർത്തു. സർക്കാർ ലിസ്റ്റിൽ ഉള്ളവർക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ മുട്ടിൽ മേപ്പാടി റോഡരികിലാണ് ലീഗിന്റെ ഭവന സമുച്ചയ നിർമ്മാണം. ഇരുനില കെട്ടിടത്തിന് ആവശ്യമായ അടിത്തറയോടെ എട്ട് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ നൂറ്റി അഞ്ച് വീടുകൾ നിർമ്മിക്കാനാണ് മുസ്ലിം ലീഗ് ഒരുങ്ങുന്നത്. ഒരു കുടുംബത്തിന് എട്ട് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ മൂന്ന് മുറിയും അടുക്കളയും മറ്റ് സൗകര്യങ്ങളും ഉണ്ടാകും. വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യവും ഉറപ്പാക്കും. എട്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കും. ലീഗ് ദേശീയ, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പങ്കെടുക്കും. ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ നിയമക്കുരുക്ക് അടക്കമുള്ള വിഷയങ്ങൾ വിവാദമായിരുന്നു. എന്നാൽ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് നിർമ്മാണ പ്രവൃത്തികളെന്ന് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. Nirman construction, Malabar tech contractors എന്നിവർക്കാണ് നിർമ്മാണ ചുമതല. എട്ടു മാസത്തിനകം മുഴുവൻ വീടുകളും നിർമ്മിച്ചു കൈമാറാനാണ് ലീഗ് ലക്ഷ്യമിടുന്നത്.
അല്ല, വയനാട് മുസ്ലിം ലീഗ് പാർട്ടി വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ അന്ന് മുതൽ തന്നെ, ആ ദുരന്തമുണ്ടായ വിവരം അറിഞ്ഞ മുതൽ തന്നെ മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അതാണക്കാട് സയ്യിദ് സാദിഖ് ശിഹാബ് തങ്ങളുടെ ആഹ്വാനപ്രകാരം പാർട്ടി പ്രവർത്തകരും സംഘടനാ സംവിധാനങ്ങളും ഞങ്ങളുടെ വൈറ്റ് ഗാർഡും ഒക്കെ യൂത്ത് ലീഗൊക്കെ വളരെ സജീവമായി ആ ദുരന്തത്തിൽ വളരെ സഹായിക്കാനും അവിടുത്തെ പുനരധിവാസത്തിന് വേണ്ടി വളരെ അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. എല്ലാ ഘട്ടങ്ങളിലും പാർട്ടി അതിന് അതുമായി സഹ- അതുമായി മുന്നോട്ട് വേണ്ടി ഗവൺമെന്റുമായിട്ട് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനമൊക്കെ നടത്തിയത്. അതിന്റെ ഭാഗമായി വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി ഒരു ഫണ്ട് റൈസിങ് നടത്തി. ഞങ്ങൾക്ക് മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ചില്ലാൻ കോടി രൂപ ഞങ്ങൾക്ക് ഫണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിൽ കിട്ടി. ആ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം റുപ്യ ഈ ഗവൺമെൻറ് ലിസ്റ്റിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആളോ ആളുകൾക്ക് പതിനയ്യായിരം റുപ്യ വീതം കൊടുത്തു. പിന്നീട് അവിടുത്തെ കച്ചവടക്കാരായ ആളുകൾക്ക് അമ്പത്തി അഞ്ച് ആളുകൾക്ക് അമ്പതിനായിരം റുപ്യ വെച്ചിട്ട് കൊടുത്തു. അതൊക്കെ അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി അമ്പത്തൊന്ന് ആളുകൾക്ക് കിറ്റ് കൊടുത്തു. അങ്ങനെ അത് രണ്ടായിരം റുപ്യ കിറ്റ് സാധനങ്ങളായിരുന്നു. അങ്ങനെ അവിടെ ഒരുപാട് പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുക. അതിന്റെ അവസാനത്തിലാണ് ഞങ്ങളവിടെ പുനഃ വേണ്ടി ഗവൺമെൻറ് ലിസ്റ്റിൽ ഞങ്ങൾക്ക് അപേക്ഷ ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചു. അതിന് ഞങ്ങളവിടെ വയനാട്ടിൽ സ്ഥലങ്ങൾ കണ്ടു. വയനാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. ഒക്കെ ലീഗലായിട്ട് ഒരുപാട് വിഷയങ്ങൾ സ്ഥലങ്ങളായിരുന്നു. അവസാനം ഞങ്ങൾ മേപ്പാടി മുട്ടിൽ റോഡിൽ മെയിൻ റോഡിൽ ഞങ്ങൾ അഞ്ച് പാർട്ടിയുടെ കയ്യിൽ നിന്നായിട്ട് ഞങ്ങൾ പതിനൊന്ന് ഏക്കറോളം സ്ഥലം എടുത്തു. അവിടെ വീട് നിർമ്മിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ ചില മാധ്യമങ്ങളും പത്രങ്ങളിലൊക്കെ പല ആളുകളൊക്കെ അതിന് അതിന്റെ ഓരോ നിയമപ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇപ്പം ഞങ്ങൾക്ക് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നാളെ മുതൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയാണ്. ഞങ്ങൾ ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്നാണ് ആളുകളെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്നുള്ള ആളുകളുടെ അപേക്ഷ വന്നു. അവർക്ക് ഗവൺമെൻറ് ലിസ്റ്റിൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ പോകാത്ത ആളുകൾക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കും. അങ്ങനെ അവരുടെയൊക്കെ എൺപത്തഞ്ച് ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഞങ്ങൾ അവർ ഞങ്ങളെ ഇതിലേക്ക് വീട് ലഭിക്കണം എന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തിട്ട് അവരൊക്കെ ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഏറെ എട്ട് സെൻറ്റ് സ്ഥലം എട്ട് സെൻറ്റ് സ്ഥലം എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഞങ്ങൾ വീട് നിർമ്മിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും. മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം, കിച്ചണ്, അതിന്റെ ഒരു ചെറിയ സിറ്റിംഗ് ഇതൊക്കെ ആയിട്ടുള്ള സംവിധാനത്തിലുള്ള നല്ല വീടാണ്. ഞങ്ങളുടെ കോഴിക്കോട്ടത്തെ ടോണി എന്ന അതെല്ലാം വളരെ പ്രസിദ്ധനായ ആർക്കിടെക്റ്റാണ് ഞങ്ങളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കഴിയുന്നതും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പൂർത്തീകരിച്ച് ഈ ദുരിതബാധിതർക്ക് വീട് കൈമാറും.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്.
മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.